എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് ഹോട്ട് ടോപ്പിക്സ് നമ്മൾ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട് അല്ലേ? മൂന്നാമത്തെ ക്ലാസ് ആണ് കേട്ടോ. നോക്കിക്കേ, നിങ്ങൾ ആ രണ്ട് ഹോട്ട് ടോപ്പിക്സിലെ ക്ലാസ് നോക്കിയേ, ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് അതിൽ നിന്നും ക്വസ്റ്റ്യൻ ചോദിക്കാത്തൊരു മേഖലയുണ്ടോ നോക്കിയേ. അങ്ങനെ നമുക്ക് എത്രത്തോളം ഹോട്ട് ടോപ്പിക്സ് ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എക്സാം ആകുമ്പോഴേക്കും ഞാൻ അത്രത്തോളം ചെയ്തുതരാം കേട്ടോ. ഡെയിലി ഒരു ഹോട്ട് ടോപ്പിക്സ് മസ്റ്റ് ചെയ്തുതരാം. അതുപോലെ നമ്മൾ ജി കെ വിഭാഗത്തിൽ നിന്ന് നമുക്ക് നമുക്ക് എഴുപത് മാർക്ക് ജി കെ വിഭാഗത്തിൽ നിന്നിട്ട് എൽ ഡി വിഭാഗം, ഇനി എൽ ജി എസ് നിലവാരമാകുമ്പോൾ നമുക്ക് എൺപത് മാർക്ക് അവിടെ വരുന്നുണ്ട്. പിന്നെ മാത്സ് ഇംഗ്ലീഷ് പത്ത് പത്ത് മാർക്ക് വെച്ചിട്ട് വരുന്നുണ്ട്. അത് ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് ഈ എൺപത് മാർക്ക് കിട്ടാനുള്ള രീതിയിലാണ് നമ്മൾ നമ്മുടെ ക്ലാസ്സുകൾ ഓർഡറാക്കി ചെയ്തിട്ട് പോകുന്നത്. നിങ്ങൾ പ്ലേ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ പ്ലേ ലിസ്റ്റ് ഉണ്ട് കേട്ടോ, അതിൽ നിങ്ങൾ നോക്കുക. അതുപോലെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലും കൂടിയിട്ട് അംഗമാകുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അത് കൊടുക്കാം, അതിൽ ജോയിൻ ചെയ്യണം. ഇപ്പം നമ്മൾ എങ്ങനെയാണ് എടുക്കുന്നത്? സിലബസ് വൈസ് ആയിട്ട് ഓരോ മൊഡ്യൂൾ വെച്ചിട്ടില്ല, അല്ലാണ്ട് ഒരു സിലബസ് ഒരു മൊഡ്യൂളിൽ ഒരു ടോപ്പിക് എടുക്കുക, അടുത്ത മൊഡ്യൂളിൽ പോയി അടുത്ത ടോപ്പിക്, അങ്ങനെയല്ല എടുക്കുന്നത്. സിലബസ് വൈസ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഓർഡർ ആയിട്ട്. ഇപ്പോൾ എക്കണോമിക്സ് ആണെങ്കിൽ എക്കണോമിക്സ് ഫുൾ കംപ്ലീറ്റ് ആക്കിയ ശേഷമാണ് നമ്മൾ അടുത്തത് എടുക്കുന്നത് അല്ലേ. അതുപോലെ നമ്മൾ അങ്ങനെ മൂന്ന് മൊഡ്യൂൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ പിന്നെ എന്ത് ചെയ്യണം, ഈ സിലബസിൽ തന്നെ പി എസ് സിക്ക് ഇഷ്ടപ്പെട്ട മേഖലയുണ്ട്, എന്നും പി എസ് സി ആ ക്വസ്റ്റ് ആ ഏരിയ വിട്ട് കളി ഉണ്ടാവില്ല. അങ്ങനെ ആ ക്വസ്റ്റ്യൻ പേപ്പറിന് നമ്മൾ എന്ത് ചെയ്യും, അതിനെന്ത് ചെയ്യണം, അതിനെ വീണ്ടും ആ സിലബസിൽ നിന്ന് പിക്ക് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ആ ഹോട്ട് ടോപ്പിക്സും പഠിക്കുന്നു. ഓക്കെ, പിന്നെ എന്ത് ചെയ്യണം, അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ. അങ്ങനെ ആകുമ്പോൾ ജി കെ ഇനി ഇതിൽ കൂടുതൽ ഇനി എങ്ങനെയാണ് ഇതിൽ കൂടുതൽ പഠിക്കുക എന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. നമുക്ക് ഇങ്ങനെയും പഠിക്കാം എന്നുള്ളത് നിങ്ങൾ പറഞ്ഞു തരണം. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും അത് എന്ത് ചെയ്യുക, അതിനെക്കുറിച്ച് നന്ന രീതിയിൽ വർക്കൗട്ട് ചെയ്യുക. അപ്പം നെഗറ്റീവ് മാർക്കൊക്കെ എന്ത് ചെയ്യും, കുറയും. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് എടുക്കുന്നത് ഫാത്തിമ ബീവി. എന്തായാലും ഇനി വരുന്ന എക്സാമുകൾക്ക് എങ്ങനെയായിരിക്കും, ഒന്ന് ഫാത്തിമ ബീവി, രണ്ട് പി വത്സല. ഓക്കെ, പി വത്സലയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇപ്പം നിറഞ്ഞ് വരുന്നുണ്ട്. പിന്നെ എം എസ് സ്വാമിനാഥൻ. ഈ മൂന്ന് പേര് പ്രമുഖ വ്യക്തികളാണ്. ഇവർ അന്തരിച്ചു അല്ലേ, നമ്മളെ വിട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഫാത്തിമ ബീവിയും P Vatsala, M S Swaminathan. ഒരു ക്വസ്റ്റ്യൻ വെച്ചിട്ട് വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിരിക്കില്ല ഇവരെ കുറിച്ച് വരുന്നത്, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആയിരിക്കും. ഈ പി വത്സലയൊക്കെ നാലഞ്ച് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇപ്പം നിറഞ്ഞാടിയിട്ടുണ്ട്, കാരണം സ്റ്റേറ്റ്മെന്റ് ലെവല് ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഇവരെ കുറിച്ച് എന്ത് ചെയ്യണം, വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ വരുമ്പോൾ അവിടെ ഒരു മാർക്ക് ഒരിക്കലും നഷ്ടമാകരുത്. അപ്പോൾ ഈ ഒന്ന് ഫാത്തിമ ബീവിയാണെങ്കിൽ നമുക്ക് ഇനി അടുത്ത വേറൊരു ക്ലാസ്സിൽ പി വത്സലയെ കുറിച്ച് തരാം, അടുത്തത് എം എസ് സ്വാമിനാഥനെ കുറിച്ച് തരാം. അങ്ങനെ നമ്മൾ ഏരിയയിൽ ഹോട്ട് ടോപ്പിക് ഏരിയ പിക്ക് ചെയ്തിട്ട് നമുക്ക് പഠിച്ചു പഠിച്ചു പോകാം. ഓക്കെ, ഈ എന്താണ് ഫാത്തിമ ബീവിയെ കുറിച്ച് പഠിക്കാനുള്ളത്? ജനനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഏപ്രിൽ മാസം മുപ്പതാം തീയതിയാണ് അവർ ജനിച്ചത്. പത്തനംതിട്ടയിലാണ് കേട്ടോ, പത്തനംതിട്ടയിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്. എന്താണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിന്റെ പ്രത്യേകത നമ്മൾ പഠിക്കാറുണ്ട്? നമ്മുടെ സൈമൺ കമ്മീഷൻ നമ്മുടെ ഇന്ത്യയിലോട്ട് വരുന്നത് അല്ലേ. സൈമൺ കമ്മീഷൻ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലല്ലേ സൈമൺ കമ്മീഷൻ നമ്മൾ പഠിക്കാറുണ്ട് അല്ലേ. ആ അതേ വർഷമാണ് എന്ത് ചെയ്യുക, സൈമൺ കമ്മീഷൻ നിലവിൽ വരുന്ന വർഷമാണ് ഫാത്തിമ ബീവി എന്ത് ചെയ്യുന്നത്, ജനിക്കുന്നത്. ഏപ്രിൽ മാസം മുപ്പതാം തീയതി പത്തനംതിട്ടയിലാണ് ജനനം. മരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി. ഈ ഇരുപത്തി മൂന്ന് തന്നെയാണ് കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലല്ലേ മരിച്ചത്, അതേ ഇരുപത്തി മൂന്ന് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഡേറ്റും വരുന്നത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി മൂന്നിനാണ് അവര് മരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ എത്ര വർഷം? മൂന്ന് വർഷക്കാലം സുപ്രീം കോടതി ജഡ്ജി ആയിരുന്നു. സുപ്രീം കോടതി ജഡ്ജിയായ കാലാവധി ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെയാണ്. അത് കഴിഞ്ഞു, അങ്ങനെ തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടം കഴിഞ്ഞു. തൊണ്ണൂറ്റിയേഴ് കാലഘട്ടം എത്തിയപ്പോൾ തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ തമിഴ്നാടിന്റെ ഗവർണറായിട്ട് അവര് പ്രവർത്തനം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അവർക്ക് കേരള പ്രഭ പുരസ്കാരം ലഭിച്ചിരുന്നു. കേരള പ്രഭ പുരസ്കാരം അപ്പോഴേക്കും അവർ അന്തരിക്കുകയും ചെയ്തു കേട്ടോ, മരണാനന്തരമാണ് അത് കൊടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കേരള പ്രഭ പുരസ്കാരം ലഭിച്ചു. ഇതൊക്കെ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലും ആദായ നികുതി അപ്പലേറ്റ് ട്രൈബ്യൂണലിലും ഇവർ അംഗമായിരുന്നു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലും ആദായ നികുതി അപ്പലേറ്റ് ട്രൈബ്യൂണലിലും അംഗമായിരുന്നു. തിരുവിതാംകൂറില് നിയമ ബിരുദം നേടിയ ആദ്യത്തെ മുസ്ലിം വനിതയാണ് ഫാത്തിമ ബീവി. അതുപോലെ നമ്മുടെ കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ മുസ്ലിം വനിതാ ജഡ്ജി കൂടിയായിരുന്നു ആര്? ഫാത്തിമ ബീവി. നമ്മുടെ കേരള ഹൈക്കോടതി എടുക്കുമ്പോൾ അവിടെ വനിതാ വിഭാഗത്തിൽ ജഡ്ജി ആകുന്ന മുസ്ലിം വനിത, ആദ്യത്തെ മുസ്ലിം വനിതാ ജഡ്ജിയാണ് ഫാത്തിമ ബീവി. സുപ്രീം കോടതിയിൽ നമ്മൾ എപ്പോഴും പഠിക്കാറുള്ളത് ഇതാണ് അല്ലേ, സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജി, സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയാണ് ഫാത്തിമ ബീവി. അതുപോലെ പ്രഥമ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗം. നമുക്കിത് ഇതൊന്നും അങ്ങനെ അങ്ങോട്ട് നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റില്ല അല്ലെ. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ദേശീയ തലത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ എന്ത് ചെയ്യുന്നത്, നിലവിൽ വരുന്നത് അല്ലേ. പ്രഥമ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായിരുന്നു. ചിലപ്പോൾ അവിടെ ക്വസ്റ്റ്യൻ വരും, ചെയർപേഴ്സൺ അല്ലെങ്കിൽ ചെയർമാൻ എന്നൊക്കെ വരും. മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആയിരുന്നു. ഇവിടെ ശ്രദ്ധിക്കണം, ചെയർമാൻ അല്ല കേട്ടോ, അംഗമാണ്. സ്റ്റേറ്റ്മെന്റ് ലെവലിൽ ചോദിക്കുമ്പോൾ നമ്മൾ കൺഫ്യൂഷൻ ആക്കാൻ. ഇനി ഗവർണർ സ്ഥാനത്തെത്തുന്ന ആദ്യത്തെ മലയാളി വനിത, ഗവർണർ സ്ഥാനത്തെത്തുന്ന ആദ്യത്തെ മലയാളി വനിതയാണ്. തമിഴ്നാട്ടിന്റെ ആദ്യത്തെ വനിതാ ഗവർണർ, തമിഴ്നാട്ടില് ആദ്യമായിട്ട് ഒരു വനിതാ ഗവർണർ ആകുന്നത് ആരാണ്? ഫാത്തിമ ബീവിയാണ്. നീതിയുടെ ധീരസഞ്ചാരം, ഇവരെ കുറിച്ചിട്ടുള്ള ഒരു ജീവചരിത്രമാണ്. ഫാത്തിമ ബീവിയെ കുറിച്ചിട്ടുള്ള ജീവചരിത്രം ഏതാണ്? നീതിയുടെ, ഇത് ചോദിച്ചു കഴിഞ്ഞിട്ട് ഈ ക്വസ്റ്റിനൊക്കെ ചോദിച്ചു കഴിഞ്ഞു. നീതിയുടെ ധീരസഞ്ചാരം ആരുടേതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഫാത്തിമ ബീവിയുടേതാണ് ജീവചരിത്രം. ഇത് രചിച്ചത് കെ ടി അഷ്റഫ് ആണ്, കെ ടി അഷ്റഫ്. നീതിപാതയിലെ ധീരവനിത എന്ന ഡോക്യുമെന്ററി രചിച്ചത് സാംസ്കാരിക വകുപ്പ് തയ്യാറാക്കിയതാണ് കേട്ടോ. അതായത് കൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് തയ്യാറാക്കിയ ഒരു ഡോക്യുമെന്ററിയാണ് നീതിപാതയിലെ ധീരവനിത. അപ്പൊ നമ്മൾ പതിനഞ്ച് പോയിന്റ് ഫാത്തിമ ബീവിയെ ചോദിച്ചപ്പോ അത് മസ്റ്റായിട്ട് പഠിച്ചിരിക്കണം, ഉറപ്പാണ്. ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയുന്നുള്ളൂ. എന്നിട്ട് നിങ്ങൾ ഇനി നമ്മൾ എക്സാം എഴുതാൻ പോകുമ്പോൾ ഈ ക്വസ്റ്റ്യൻസ് സ്റ്റേറ്റ്മെന്റിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും വരുമ്പോൾ താഴെ വന്ന് കമന്റ് ചെയ്യണം കേട്ടോ. പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു എന്ന് ചെയ്യണം കേട്ടോ. ഓക്കെ, നമുക്ക് ഒന്നുകൂടി റിവിഷൻ ചെയ്താലോ? ജനനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്, അതായത് സൈമൺ കമ്മീഷൻ വരുമ്പോൾ കേട്ടോ, വർഷം നമുക്ക് മറന്നു പോകണ്ടെന്ന് പറഞ്ഞിട്ടാണ്. പത്തനംതിട്ടയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡേറ്റും ഇരുപത്തി മൂന്ന് തന്നെയാണ് വരുന്നത്, നവംബർ ഇരുപത്തി മൂന്ന് ജനനം. സുപ്രീം കോടതി ജഡ്ജി എൺപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിൽ സുപ്രീം കോടതി ജഡ്ജി, തൊണ്ണൂറ്റിയേഴ് രണ്ടായിരത്തി ഒന്ന് വരെ തമിഴ്നാടിന്റെ ഗവർണർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള പ്രഭ പുരസ്കാരം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗം, ആദായ നികുതി അപ്പലേറ്റ് ട്രൈബ്യൂണലിലും അംഗമായിരുന്നു. തിരുവിതാംകൂറിലെ നിയമബിരുദം നേടിയ ആദ്യത്തെ മുസ്ലിം വനിത, കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ മുസ്ലിം വനിതാ ജഡ്ജി, സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജി, പ്രഥമ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗം, ഗവർണർ സ്ഥാനത്തെത്തുന്ന ആദ്യത്തെ മലയാളി വനിത, ഗവർണർ സ്ഥാനത്തെത്തുന്ന ആദ്യത്തെ മലയാളി വനിത ഏത് ഗവർണർ ഏത് സ്ഥാനത്താണ്? തമിഴ്നാടിന്റെ ആദ്യത്തെ വനിതാ ഗവർണർ. നീതിയുടെ ധീരസഞ്ചാരം ജീവചരിത്രം രചിച്ചത് കെ ടി അഷ്റഫ് ആണ്. നീതിപാതയിലെ ധീരവനിത ഡോക്യുമെന്ററി തയ്യാറാക്കിയത് സാംസ്കാരിക വകുപ്പ്. അത് ആരും ആരിനെ ചിലപ്പോൾ എങ്ങനെ ചോദിക്കാം, സാംസ്കാരിക വകുപ്പ് തയ്യാറാക്കിയ ഒരു ഡോക്യുമെന്ററിയാണ് നീതിപതിയിലെ ധീരവനിത, ഇത് ആരെ കുറിച്ചിട്ടാണ് എന്ന് ചോദിച്ചിട്ട് നാല് ഓപ്ഷൻ താഴെ തരുമ്പോൾ അത് ആരെഴുതണം? ഫാത്തിമ ബീവി എഴുതണം. ഓക്കെ, ഈ പതിനഞ്ച് പോയിന്റ് പഠിച്ചാൽ ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് കുറേ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മൊഡ്യൂൾ ഉണ്ട് അല്ലേ? അത് നമുക്ക് ജി കെ വിഭാഗത്തിൽ തന്നെ കേരള ഹിസ്റ്ററി, അതുപോലെ geography sorry history, geography, economics, ഏതാണ് പിന്നെ ഭരണം, ഭരണ സംവിധാനം, സുപ്രധാന നിയമങ്ങൾ, കലാസാഹിത്യം, സംസ്കാരം, അങ്ങനെ കുറേ ഏരിയ ഉണ്ട് അല്ലേ? അതിൽ നിന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, എന്നിങ്ങനെ വരാറുള്ള മേഖല നമുക്ക് അങ്ങോട്ട് പിക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് മാറ്റാം. സിലബസ് വൈസ് നമ്മൾ എന്തായാലും നമ്മൾ ക്ലാസ്സിൽ പോകും, അത് മസ്റ്റാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ ഈ ഹോട്ട് ടോപ്പിക്സ് കൂടി എടുത്തു തരാം. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ക്ലാസ് എന്ത് ചെയ്യുള്ളൂ. ഞാൻ ഈ ഇത്രയും ഹോട്ട് ടോപ്പിക്സ് ഞാൻ നിങ്ങൾക്ക് തരണമെങ്കിൽ ഞാൻ ഇതിവിടെ റെക്കോർഡ്, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞാണ് ഞാൻ റെക്കോർഡാക്കിയിട്ട് ഇതേപോലെ എഴുതി വെച്ചിട്ടുണ്ട് നോട്ട്. അപ്പോൾ എനിക്ക് തോന്നിയതാണ് കുട്ടികൾക്കും കൊടുക്കാലേ എന്ന് തോന്നിയപ്പോൾ ഞാൻ ഓരോരോ ക്ലാസ്സായിട്ട് ഹോട്ട് ടോപ്പിക്സ് ആയിട്ട് തരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും സയൻസും ഒക്കെ ഹോട്ട് ടോപ്പിക്സ് ആയിട്ട് തരാം. അപ്പോൾ തീർച്ചയായിട്ടും പഠിക്കണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടിയിട്ടൊന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. തീർച്ചയായിട്ടും താഴെ കമൻറ്റ് കൂടി ഒന്ന് രേഖപ്പെടുത്തണേ. ഓക്കെ, ഇത് നമുക്ക് എത്രത്തോളം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടോ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ഏത് സിലബസ് ആണെങ്കിലും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിലും ഒക്കെ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. കാരണം എക്സാം എനിക്കും ഉള്ളതല്ലേ. ഓക്കെ, വെറുതെ ഇവിടെ ലാപ്പിലിരുന്ന് ഇങ്ങനെ ടൈപ്പ് ചെയ്ത് ഇങ്ങനെ ക്ലാസ് എടുത്ത് ക്ലാസ് എടുത്ത് പിന്നെ എൻ്റെ ജീവിതം അതറിയാലോ. നമ്മളോരോരുത്തരും പ്രതീക്ഷയോടുകൂടി ഞാനൊക്കെ പ്രതീക്ഷയ്ക്ക് ഓക്കെ നമുക്ക് ഒക്കെ ഞാൻ ഇപ്പോൾ ഒന്നും പറയുന്നില്ല, വിജയിക്കാനാകട്ടെ. കാരണം നല്ല രീതിയിൽ പഠിക്കുക, നല്ല രീതിയിൽ റിവിഷൻ ചെയ്യുക കേട്ടോ. നല്ല രീതിയിൽ റിവിഷൻ വേണം, റിവിഷൻ വേണം. കാരണം എനിക്ക് പറ്റിയ പാളിച്ചയാണ് റിവിഷനിൽ നന്നായി പഠിക്കും, ഒരു ടൈം പോലും വേസ്റ്റ് ആക്കാതെ. എനിക്കൊന്ന് മൊബൈൽ ഫോൺ മൊബൈൽ ഫോൺ പഠിക്കാനല്ലാതെ എൻ്റർടൈൻമെൻറ്റിന് എനിക്ക് പത്ത് മിനിറ്റിൽ കൂടുതൽ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് വൊമിറ്റ് ചെയ്യാൻ വരും.
അതുകൊണ്ട് ഞാൻ പഠിക്കും, പഠിക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ മൊബൈൽ യൂസ് ചെയ്താലും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഞാൻ എനിക്ക് അനാവശ്യമായിട്ട് ഇങ്ങനെ ഇരുന്ന് വീഡിയോ കാണുക അതൊക്കെ എന്താണ് എനിക്കെന്തോ അതിനോട് വലിയ താല്പര്യമില്ലാത്തതാണ്, ടി വി കാണുള്ളൂ. പക്ഷേ ഞാൻ എല്ലാ ടൈമും ഇരുന്ന് പഠിക്കാറുള്ള വ്യക്തിയാണ്. നല്ല രീതിയിൽ സിലബസൊക്കെ നല്ല രീതിയിൽ ക്രോഡീകരിച്ച് S C R T N C R T ഒക്കെ പഠിക്കും. പക്ഷേ റിവിഷൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നല്ല പാളിച്ചകൾ വന്നിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് കട്ട് ഓഫ് ഒക്കെ ഇപ്പോൾ ഒരു അമ്പത്തഞ്ച് കട്ട് ഓഫ് ഒക്കെ വരികയാണെങ്കിൽ എനിക്ക് എഴുപത്തിരണ്ട് മാർക്കൊക്കെ ഞാൻ നേടിയിട്ടുണ്ടാവും. പക്ഷേ ഞാൻ എനിക്ക് കറക്റ്റ് എഴുപത്തിരണ്ട് മാർക്ക് നേടിയിട്ടുണ്ടാവും. പക്ഷേ എൻ്റെ ഒരു എക്സാം ഹാളിലുള്ള ചെറിയൊരു പ്രശ്നങ്ങൾ കാരണം കൊണ്ട് റിവിഷൻ്റെ കുറവ് കാരണം അത് എന്താകും, അത് അമ്പത്തിനാലിലൊക്കെ വന്നിട്ട് അമ്പത്തിനാല് പോയിൻറ്റ് ആറ് ഏഴ് അങ്ങനെയൊക്കെ നിന്നിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ പക്ഷെ മാർക്കാന്ന് നല്ല റാങ്കുമായിരിക്കും. പക്ഷെ അത് നമ്മുടെ റിവിഷൻ്റെ കുറവ് കൊണ്ടാണ് അവിടെ തെറ്റ് വന്നിരിക്കുന്നത്. അത് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇതാ ഞാൻ അടുത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഇടാൻ പോവാണ്. ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. തീർച്ചയായിട്ടും ഒരു രണ്ട് മിനിറ്റ് സമയം നിങ്ങളുടെ കളഞ്ഞു, നന്നാ ക്ഷമിക്കുക. ഓക്കെ, നന്നായി പഠിക്കുക. ക്ലാസ് താഴെ എന്തെങ്കിലും ക്ലാസ് എടുക്കുന്ന രീതിയിൽ മാറ്റം വരുത്തണമെങ്കിൽ എനിക്കറിയില്ലല്ലോ, ഞാനിങ്ങനെ ഇട്ട് പോവും. എന്തെങ്കിലും നിങ്ങൾക്ക് പഠിച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. സ്നേഹത്തിൻ്റെ നിലയ്ക്ക് തന്നെ ഞാനത് അംഗീകരിക്കുള്ളൂ, സ്വീകരിക്കുകയുള്ളൂ കേട്ടോ. ഒരിക്കലും അത് വിമർശനമായിട്ട് ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലത് വരട്ടെ. നല്ലൊരു റിസൾട്ട് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ നമ്മുടെ എന്നെ മനസ്സ് തട്ടി പറയാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരുപാട് കഷ്ടപ്പെട്ട് ഇപ്പോൾ ഞാൻ കയറിയവരിനെ അങ്ങനെയല്ല ഞാൻ പറയുന്നത്, നല്ലോണം കഷ്ടപ്പെട്ടിട്ട് എക്സാം ഹാളിലുള്ള ചെറിയ മിസ്റ്റേക്കുകൾ കൊണ്ടും അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കൊണ്ടും മാനസികമായിട്ടുള്ള ടെൻഷൻ കൊണ്ടും ഒക്കെ ചെറിയ ചെറിയ നിസാര കാര്യങ്ങൾക്ക് ആ ജോലി തട്ടിത്തെറിച്ച് നമ്മൾ വീട്ടിലേക്ക് വന്നാൽ അല്ലെങ്കിൽ ഞാനൊക്കെ ഉൾപ്പെട്ട വ്യക്തിയാണ് കേട്ടോ. അതുകൊണ്ട് അവർക്കൊക്കെ എന്താണ് കയറാൻ കഴിയട്ടെ എന്നൊരൊറ്റ പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി.